നമസ്കാരം. രാഹുൽ ഗാന്ധി ഇനി എവിടെ മത്സരിക്കും? ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന കാര്യം ആലോചിക്കുന്ന നിമിഷം മുതൽ ഈ ഒരു ചോദ്യമാണ് കോൺഗ്രസുകാരും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന കോൺഗ്രസുകാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി രാഹുൽ ഗാന്ധി എങ്ങും പോകുന്നില്ല, വയനാട്ടിൽ നിന്ന് തന്നെ മത്സരിക്കും. എന്നാൽ ആ ഉത്തരം കൊണ്ട് ഒരു ഉത്തരമാകുന്നില്ല. ആ ഉത്തരം വീണ്ടും ഉയർത്തുന്ന നിരവധി ചോദ്യങ്ങളാണ് ഈ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് 2004-ലാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ 20 വർഷം പൂർത്തിയായി എന്ന് കണക്ക്. 1991-ൽ പിതാവ് രാജീവ് ഗാന്ധി തമിഴ് പുലികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് പ്രായം വെറും 21 വയസ്സ്. അതിനു മുൻപും ഇന്ത്യൻ രാഷ്ട്രീയം രാഹുൽ ഗാന്ധിക്ക് ദുരന്തങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ മരണം നടക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് പ്രായം 14 വയസ്സായിരുന്നു. ഈ രണ്ടു മരണങ്ങളും രാഹുൽ ഗാന്ധിയുടെ പ്രായവും ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ചത് ഇന്ത്യയിലെ മറ്റ് ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകനും അനുഭവിക്കാത്ത ദുരന്തങ്ങളും ദുരിതങ്ങളും നേരിട്ട വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് ബോധ്യപ്പെടുത്താനാണ്. നെഹ്റു കുടുംബത്തിലെ ഓരോരുത്തരും ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് വ്യത്യസ്ത സാഹചര്യങ്ങളിലാണെങ്കിലും ആ വരവിനൊക്കെ ഒരു സമാനതയുണ്ട്. ആ കുടുംബത്തിൽ നിന്നും ആദ്യമായി കോൺഗ്രസിലെത്തുന്നത് മോത്തിലാൽ നെഹ്റുവാണ്. കോൺഗ്രസിന്റെ അധ്യക്ഷനാകുന്ന ആദ്യത്തെ നെഹ്റു കുടുംബത്തിലെ അംഗവും മോത്തിലാൽ നെഹ്റു തന്നെയാണ്. ഗാന്ധിയിൽ ആകൃഷ്ടനായി കോൺഗ്രസിലേക്ക് എത്തുകയും പിന്നെ തരം കിട്ടിയപ്പോഴെല്ലാം ഗാന്ധിയെ തള്ളിപ്പറയുകയും ചെയ്ത ആളാണ് മോത്തിലാൽ നെഹ്റു. ഈ മോത്തിലാൽ നെഹ്റുവിന് ഒരു കാലം കഴിഞ്ഞപ്പോൾ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: മകൻ ജവഹർലാൽ നെഹ്റുവിനെ ദേശീയ പ്രസ്ഥാനത്തിൽ നേതാവാക്കുക, മഹാത്മാഗാന്ധിയുടെ പിൻഗാമിയാക്കുക. ഈ രണ്ട് മോഹങ്ങളും ഉറപ്പാക്കിയാണ് 1931-ൽ മോത്തിലാൽ നെഹ്റു 69-ാമത്തെ വയസ്സിൽ അന്തരിക്കുന്നത്. ഇന്ത്യയുടെ ആകെ വിസ്തീർണം അളന്ന് സെന്റിന് എത്ര വേണമെന്ന് വില ചോദിച്ച് ബ്രിട്ടീഷുകാരോട് വില പറഞ്ഞ് ഇന്ത്യ വിലയ്ക്ക് വാങ്ങാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു സമ്പന്നനായിരുന്നു മോത്തിലാൽ നെഹ്റു എന്നൊക്കെ ചില പ്രചരണങ്ങൾ ചരിത്രത്തിൽ പലയിടത്തും നമുക്ക് കാണാം.
എന്നാൽ ആ ചരിത്രങ്ങളൊക്കെ എത്ര മാന്തിയാലും കുഴിച്ചു നോക്കിയാലും ഇന്ത്യ പോയിട്ട് അന്നത്തെ ഇന്ത്യയിലെ ഒരു ജില്ലയ്ക്ക് പോലും വില പറയാനുള്ള സ്വത്തോ സമ്പത്തോ ഉള്ള ആളായിരുന്നില്ല മോത്തിലാൽ നെഹ്റു എന്ന് നമുക്ക് വ്യക്തമാകും. വില പറഞ്ഞതും വിലയ്ക്ക് വാങ്ങാൻ ഇറങ്ങി പുറപ്പെട്ടതുമെല്ലാം വെറും മോഹങ്ങൾ മാത്രം. ആ മോഹങ്ങൾ ഇപ്പോഴും ഒരിക്കലും കുറയാതെയും മറയാതെയും നെഹ്റു കുടുംബത്തിൽ കിടന്ന് ശ്വാസം മുട്ടി അന്ത്യശ്വാസം വലിച്ചു കിടപ്പുണ്ട്. അതുകൊണ്ടാണ് congress അധ്യക്ഷ സ്ഥാനവും ഇന്ത്യൻ പ്രധാനമന്ത്രി പദവും പരമ്പരാഗതമായി നെഹ്റു കുടുംബം കൈവശം വയ്ക്കാൻ തന്നെ ആഗ്രഹിക്കുന്നതും ആ ആഗ്രഹം മുതലാക്കി BJP കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയത്. മോത്തിലാലിന്റെ കാലശേഷം വലിയ താമസമില്ലാതെ ജവഹർലാൽ നെഹ്റു congress അധ്യക്ഷനായി. സ്വാതന്ത്ര്യത്തിനു മുൻപും അതിനുശേഷവും congress അധ്യക്ഷനായിരുന്ന ഏക congress നേതാവാണ് ജവഹർലാൽ നെഹ്റു. പിന്നെയാണ് ഇന്ദിരാഗാന്ധി congress അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. കാമരാജും നിജലിംഗപ്പയും വന്നതോടെ കാര്യങ്ങളാകെ അവതാളത്തിലായി. congress തുടർന്ന് പല കഷ്ണങ്ങളായി. വലിയ കഷ്ണം കയ്യിലുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയായി പിന്നെ congress. ഇന്ദിരാ congress എന്നോ congress ഇന്ദിരയെന്നോ വിളിക്കപ്പെടുന്ന ഇന്നത്തെ congress ഒഴിച്ചുള്ള എല്ലാ കോൺഗ്രസും ചരിത്രത്തിൽ നിന്നും മാഞ്ഞും പോയി. ഈ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ കൂടി വേണം നമുക്ക് ഈ രാഹുൽ ഗാന്ധിയെ വിലയിരുത്താനും വിശകലനം ചെയ്യാനും. രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഈറ്റില്ലമായ ഉത്തർപ്രദേശിൽ ആകെയുള്ള 80 ലോക്സഭാ സീറ്റിൽ 10 എണ്ണവും കോൺഗ്രസിന്റെ കയ്യിലായിരുന്നു. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസിന്റെ പ്രകടനം അത്ര മോശമായിരുന്നില്ലതാൻ. എന്നാൽ ഈ 2024 രാഹുൽ രാഷ്ട്രീയത്തിൽ 20 വർഷം തികയ്ക്കുമ്പോൾ ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ സീറ്റ് സോണിയാഗാന്ധി വിജയിച്ച റായ്ബറേലി മാത്രമായി മാറുന്നു. ആ സീറ്റ് വിജയിച്ചതും മിക്കവാറും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും പിന്തുണച്ചതുകൊണ്ട് മാത്രമാണ് എന്നതും നമ്മൾ ഓർക്കണം. 20 വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധിക്ക് ചെയ്യാൻ കഴിഞ്ഞത് അതാണ്. 10 സീറ്റെങ്കിലും ഉണ്ടായിരുന്ന ഒരു ദേശീയ പാർട്ടിയെ 20 വർഷം കൊണ്ട് ഉത്തർപ്രദേശിൽ ഒറ്റ സംഖ്യയിൽ എത്തിച്ചു എന്നത് മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായി അംഗീകാരം ലഭിക്കാൻ ഭരണകക്ഷിയുടെ ഔദാര്യം കാത്തുകിടക്കേണ്ട അവസ്ഥയുമായി ഈ കോൺഗ്രസിന്. എവിടെയൊക്കെ പോയിട്ടുണ്ടോ, എന്തൊക്കെ വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ, അവിടെയെല്ലാം തോറ്റും പാർട്ടിയെ തോൽപ്പിച്ചും ക്രെഡിറ്റ് വാങ്ങുന്ന ഒരു ദേശീയ നേതാവ് ഇനിയും സ്വന്തം അനുഭവങ്ങളിൽ നിന്നും രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും ഒന്നും പഠിച്ചില്ല എന്നതിൻ്റെ തെളിവാണ് വീണ്ടും വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ ഇപ്പോൾ എടുത്ത തീരുമാനം.
congress ദേശീയ തലത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കുന്നതും ഇപ്പോൾ അല്പം ശ്വാസം വിടുന്നതും ഇന്ത്യ മുന്നണി എന്ന കച്ചിത്തുരുമ്പിൽ തൂങ്ങിക്കിടന്നുകൊണ്ടാണ്. ആ കച്ചിത്തുരുമ്പിൽ വിശ്വസിക്കാൻ പറ്റിയ ഒരു കൂട്ടം ഇടതു പാർട്ടികൾ മാത്രമാണ് എന്നത് രാഹുൽ ഓർക്കുന്നില്ല. ബാക്കി എല്ലാവരും ഈ മുന്നണിയിലെത്തിയത് ഒന്നുകിൽ EDയെ പേടിച്ചോ അല്ലെങ്കിൽ BJP മുന്നണിയിൽ സ്ഥാനം കിട്ടാതെ വന്നതുകൊണ്ടോ മാത്രമാണ്. ആ ഇടതു പാർട്ടികളിൽ ഒരു പ്രധാന പാർട്ടിയായ CPIയുടെ ദേശീയ നേതാവിനെയാണ് ഇത്തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നേരിടാൻ പോകുന്നത്. അത് ഈ ഇന്ത്യ മുന്നണി ഏത് തരത്തിലുള്ള സന്ദേശമാണ് ഇത്തവണ നൽകുന്നത് എന്നതാണ് നമ്മളുടെ എല്ലാം ആശങ്ക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ആദ്യം കളത്തിലിറങ്ങിയത് കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികളാണ്. ഇന്ത്യയിൽ തന്നെ അവരാണ് എന്ന് നമുക്ക് മനസ്സിലാകും. ഇടതു പാർട്ടികൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. എന്നാൽ അത് അവരങ്ങനെ ഭാവിക്കുന്നില്ല എന്ന് മാത്രം. കാരണം ദേശീയ പാർട്ടികളെന്ന നെറ്റിപ്പട്ടം കാലമിത്രയും കൊണ്ടു നടന്ന ഇടതുപക്ഷ പാർട്ടികൾക്ക് നിലവിൽ സീറ്റിന്റെയും വോട്ടിന്റെയും അടിസ്ഥാന കണക്കുകൾ ആശങ്ക നൽകുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ പരമാവധി സീറ്റും പരമാവധി വോട്ടും നേടുക എന്നത് മാത്രമാണ് ഇടതുപക്ഷ പാർട്ടികളുടെ ലക്ഷ്യം. അതല്ലാതെ BJPയെ കേന്ദ്രത്തിൽ നിന്നും വളരെ പെട്ടെന്ന് പിടിച്ച് താഴെയിറക്കണം എന്ന കടുംപിടുത്തമൊന്നും ഇടതുപക്ഷ പാർട്ടികൾക്ക് ഇപ്പോഴില്ല. മാത്രമല്ല, അബദ്ധവശാൽ ഈ ഇന്ത്യ മുന്നണിക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയാൽ ഒപ്പം നിൽക്കാൻ സാധ്യതയുള്ള എല്ലാവരുമായിട്ടൊന്നും ഇടതുപക്ഷ പാർട്ടികൾക്ക് ഉൾക്കൊണ്ടു പോകാൻ കഴിയുകയുമില്ല. ബംഗാളിലെ മമതാ ബാനർജിയെ ഒന്നും ചുമക്കാൻ ഇടതു പാർട്ടികൾ ഒരിക്കലും തയ്യാറാകില്ല. ചില കാരണങ്ങളിൽ ഈ BJPയോട് ഉള്ളതിലും വലിയ ശത്രുത ഇടതു പാർട്ടികൾക്ക് മമതാ ബാനർജിയോടുണ്ട്, പ്രത്യേകിച്ചും CPM-നും. ത്രിപുര എന്ന പപ്പടവട്ടത്തിലെ ആകെയുള്ള 2 സീറ്റിൽ മാത്രമാണ് ഈ CPM BJPയുമായി നേർക്ക് നേരെ ഇന്ത്യയിൽ ഏറ്റുമുട്ടുന്നത്. എന്നാൽ അതല്ല ബംഗാളിലെ അവസ്ഥ. അവിടെയുള്ള 42 സീറ്റിൽ ഭൂരിപക്ഷം സീറ്റും കയ്യിൽ വെച്ച് ശീലിച്ച ഇടതുപക്ഷ പാർട്ടികൾക്ക് ആ പഴയ കാലത്തിലേക്ക് മടങ്ങി വരാൻ ഏക തടസ്സം ഈ മമതാ ബാനർജി മാത്രമാണ്. BJPയെ ബംഗാളിൽ പിടിക്കാനും തളയ്ക്കാനും ഇടതുപക്ഷ പാർട്ടികൾക്ക് വലിയ പ്രയാസമൊന്നുമില്ല. മതേതരത്വ കാർഡ് കയ്യിലുള്ള കാലത്തോളം BJP ഒന്ന് പതറും. എന്നാൽ മമതയുടെ കഥ അതല്ല. ഇടതുപക്ഷ പാർട്ടികളുടെ സ്ഥിരം ടെംപ്ലേറ്റായ മതേതരത്വം തന്നെയാണ് മമതയുടെയും കോലുമുട്ടായി. അത് കാണിച്ച് വശീകരിച്ചാണ് അവർ ബംഗാളിൽ പിടിച്ചു നിൽക്കുന്നത് പോലും. ഇതിനിടയിൽ അവിടെ നിന്നും ഒന്നോ രണ്ടോ സീറ്റോ കുറച്ച് വോട്ടോ നേടുക എന്നത് ഇപ്പോൾ പ്രയാസമാണ്. പിന്നെ ആകെയുള്ള ആശ്രയം കേരളമാണ്. അതാണ് election പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇടതുപക്ഷം ആദ്യം തന്നെ പണി തുടങ്ങിയത്.
20 മണ്ഡലങ്ങളിലും നല്ല കിണ്ണം കാച്ചിയ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി എന്ന് ഇത്തവണ ഇടതുപക്ഷത്തിന് അവകാശപ്പെടാം. അതിൽ തന്നെ ആദ്യം പ്രഖ്യാപിക്കുന്നത് വയനാട് മണ്ഡലത്തിലെ CPI സ്ഥാനാർത്ഥിയെയാണ്. അതും ഒരു ദേശീയ നേതാവ് ശ്രീമതി ആനി രാജ. സത്യത്തിൽ CPI ഒരു മുഴം മുന്നേ എറിയുകയായിരുന്നു വയനാട് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൽ കൂടി. ഇടതു പാർട്ടികളിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള പാർട്ടിയാണ് CPI. ഏറ്റവും പഴയ സഖ്യകക്ഷി എന്ന നിലയിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ഥാനങ്ങളിൽ കോൺഗ്രസുമായി സഖ്യമുള്ള ഇടതുപക്ഷ പാർട്ടി എന്ന നിലയിലും CPIയുമായി കോൺഗ്രസിന് ഒരു നല്ല ബന്ധമുണ്ട്. അടുത്ത കാലത്ത് നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ congress സഖ്യമുണ്ടാക്കിയത് CPIയുമായി മാത്രമാണ്. ഈ കണക്കും കഥയുമെല്ലാം വെച്ചുകൊണ്ടാണ് പുതിയ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദേശീയ സെക്രട്ടറിയുടെ ഭാര്യയും ദേശീയ നേതാവുമായ ആനി രാജയെ വയനാട്ടിൽ കളത്തിലിറക്കിയത്. ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിച്ച ശീലമോ പരിചയമോ, മലയാളിയാണെങ്കിലും മലയാളവുമായി കൂടുതൽ അടുത്ത ബന്ധമോ ഇല്ലാത്ത ആനി രാജയെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ലക്ഷ്യം രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരാൻ പാടില്ല എന്നത് തന്നെയായിരുന്നു. എനിക്കും തോന്നി ഇനി ഇത്തരം ഒരു സാഹചര്യത്തിൽ രാഹുൽ വരാനുള്ള സാധ്യത ഇല്ലെന്ന്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ഇനി എവിടെ മത്സരിക്കും എന്ന ചർച്ച വന്നതും ആലോചന വന്നതും. ഒട്ടും ആലോചിക്കണ്ട, രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ വന്നു കഴിഞ്ഞു. രാഹുൽ മാത്രമല്ല, കോൺഗ്രസിന്റെ മറ്റൊരു ദേശീയ നേതാവ് KC വേണുഗോപാലും ആലപ്പുഴയിൽ മടങ്ങിയെത്തിക്കൊണ്ട് ഇടതിന്റെ കയ്യിൽ അവശേഷിക്കുന്ന ഒറ്റ സീറ്റ് കൂടി തിരിച്ചു പിടിക്കാൻ അതിന്റെ അങ്കത്തിന് അരയും തലയും മുറുക്കിക്കഴിഞ്ഞു congress. ഇപ്പോൾ ചോദ്യം രാഹുൽ ഗാന്ധി ഇനി എവിടെ മത്സരിക്കും എന്നതല്ല, ഇടതുപക്ഷം ഇനി എന്തു ചെയ്യും എന്നതാണ്. എന്തു ചെയ്യും എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.